വളരെ മനോഹരമായ രീതിയിൽ സംപ്രേഷണം ചെയ്ത് മുന്നോട്ട് പോയ ഏഷ്യാനെറ്റിൽ കൊണ്ടുപോയി വളരെ മനോഹരമായി ഒന്നാം നമ്പറായി മാറിയ പ്രേക്ഷകരെ ഒരുപാട് ഏഴ് മുപ്പതെന്ന സമയത്ത് ആകർഷിച്ച ഒരു പരമ്പരയാണ് ചെമ്പനീർ പൂവ്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരുടെ സാന്നിധ്യം വളരെ കുറഞ്ഞ പരമ്പര കൂടി എന്ന റെക്കോർഡ് കൂടി ചെമ്പനീർ പൂവ് സ്വന്തമാക്കിയിരിക്കുന്നു. ആദ്യം ഒരു റെക്കോർഡ് സ്വന്തമാക്കി ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ സ്വീകരണ മുറിയിലേക്ക് എത്തിച്ച ഒരു പരമ്പരയായി ചെമ്പനീർ പൂവ് റെക്കോർഡ് നേടിയപ്പോൾ മറ്റൊരു റെക്കോർഡ് ഇപ്പോൾ നേടിയത് ഏറ്റവും കുറവ് പ്രേക്ഷകരെ എത്തിച്ച, എത്രത്തോളം സ്നേഹമുണ്ടായിരുന്നു പ്രേക്ഷകർക്ക് അത്രത്തോളം വെറുപ്പും തോന്നിയ ഒരു സീരിയലായി ഇപ്പോൾ ചെമ്പനീർ പൂവ്. പലരും ചീഞ്ഞ പൂവ്, അളിഞ്ഞ പൂവ്, നാറിയ പൂവ് തുടങ്ങിയ വാക്യങ്ങളാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പരയെ കുറിച്ച് ഉപമിക്കുന്നത്. അതിന് കാരണവും സീരിയലിന്റെ അണിയറ പ്രൊഡ്യൂസർ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകരാണെന്ന് നമുക്ക് യാതൊരു സംശയവും കൂടാതെ പറയാൻ കഴിയും. ഗോമതിപ്രിയ എന്ന കഥാപാത്രം, ഗോമതിപ്രിയ എന്ന താരം രേവതി എന്ന കഥാപാത്രത്തെ അഭിനയിച്ച് കാണിച്ചതല്ല, ജീവിച്ചു തെളിയിച്ചാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ റബേക്ക സന്തോഷ് എന്ന ഒരു നടിയാണ് കസ്തൂരിമാൻ തുടങ്ങിയ കസ്തൂരിമാൻ അതുപോലെ സൂര്യ ടി വി മറ്റൊരു പരമ്പര, അങ്ങനെ നിരവധി ഇടങ്ങളിൽ അഭിനയിച്ചു വന്നതാണ്. പക്ഷേ ഒരിക്കലും ഗോമതിപ്രിയ ഇപ്പോൾ തന്നെ നമുക്ക് ആ സീരിയൽ കാണുന്നവർക്കറിയാം, ഗോമതിപ്രിയയെയും റബേക്ക സന്തോഷിനെ വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരെയും താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ജി പിന് അടുത്ത് പോലും എത്താൻ റബേക്ക സന്തോഷിന് കഴിയില്ല. കാരണം രേവതി, ഈ രണ്ട് രേവതിമാരെയും വെച്ച് നോക്കിയാൽ അത് വേഷത്തിലാ വേഷത്തിലായാലും ഭാവത്തിലായാലും രൂപത്തിലായാലും ഒരിക്കലും പ്രിയനെ മറികടക്കാൻ റബേക്കയ്ക്ക് കഴിയില്ല. കാരണം റബേക്ക അഭിനയം അത് രേവതിക്ക് അനുയോജ്യമായ ഒരു ശൈലിയല്ല. രേവതി ആവണമെങ്കിൽ, രേവതി രേവതി ആവണമെങ്കിൽ തീർച്ചയായും അത് പ്രിയ കൊണ്ട് മാത്രമേ സാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സീരിയലിനെ കുറിച്ച് നിരവധി പ്രേക്ഷകർ നമ്മളോട് പ്രതികരണങ്ങൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ പ്രതികരണങ്ങൾ ഓരോ വീഡിയോ രൂപത്തിൽ നിങ്ങളിലേക്ക് ഞങ്ങൾ പങ്കിടുകയാണ്. അതേപോലെ തന്നെ പേര് വെളിപ്പെടുത്താൻ പലരും സാധിച്ചിട്ടില്ല. വീഡിയോ രൂപത്തിലല്ല നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്, ഓഡിയോ രൂപത്തിലാണ് പ്രേക്ഷകരുടെ പ്രതികരണം. എന്തായാലും ഒരു പ്രേക്ഷകൻ, പ്രേക്ഷക ആണോ പ്രേക്ഷകനാണോ എന്നറിയില്ല, പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷക ഓഡിയോയാണ് നമ്മൾ കൈമാറിയിരിക്കുന്നത്. ആ ഓഡിയോ നിങ്ങളിലേക്ക് പങ്കുവെക്കുകയാണ് ഈ വീഡിയോയിലൂടെ.
എനിക്ക് ഒരുപാട് ഏഷ്യാനെറ്റിൽ ഇഷ്ടപ്പെട്ട ഒരു പരമ്പരയാണ് ചെമ്പനീർ പൂവ് എന്നത്. ഞാൻ ഈ പരമ്പര കാണാനായിട്ട് ആദ്യമായിട്ട് തുടങ്ങിയത് സച്ചിയേട്ടൻ്റെ രേവതിയുടെയും തല്ല് കണ്ടിട്ടാണ്. ഇവർ റോഡിൽ വെച്ച് പരസ്പരം തല്ല് കണ്ടുമുട്ടുന്നത് ഞാൻ അറിയാതെ വീട്ടിലിങ്ങനെ കസേര ഇരുന്ന് പോയി. അപ്പം തന്നെ വീട്ടുകാരെല്ലാവരും ഒരു നിമിഷം ഒന്ന് അമ്പരന്നു. സീരിയൽ കാണാത്ത ഞാൻ ആദ്യമായിട്ട് സീരിയലിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത് കണ്ടപ്പോൾ വീട്ടുകാരാകെ ഞെട്ടി. അവരെല്ലാം എന്നെ ഒരു നോട്ടമൊക്കെ നോക്കി. സച്ചി ഇവരുടെ കോംബോ എനിക്ക് ആദ്യം തൊട്ടേ കണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ സ്ഥിരം ഇതിൻ്റെ മുന്നിലെത്താൻ തുടങ്ങി. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഫാൻ പേജുകളെല്ലാം ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവർ രണ്ടുപേര്. കാരണം സീരിയലിൽ എന്നെ പിടിച്ചിരുത്തിയ രണ്ട് കോംബോയാണ് സച്ചി രേവതിയും അരുണേട്ടനും പ്രിയ ചേച്ചി വളരെ മനോഹരമായി ജീവിച്ച് കാണിച്ച് തന്നെയാണ് സച്ചി, രേവതി എന്ന രണ്ട് കഥാപാത്രങ്ങൾ. എനിക്ക് ഒരുപാട് ഇവർ രണ്ടുപേരെ ഇഷ്ടമായി. ഒരു പെട്ടെന്ന് ഒരു നിമിഷം അതിൽ ഒരാളെ മിസ്സായപ്പം എനിക്ക് അടങ്ങാൻ കഴിയാത്ത ഒരുപാട് ദുഃഖമുണ്ടായിരുന്നു. ഞാൻ നല്ല രീതിയിൽ കരഞ്ഞു. എനിക്ക് അടക്കാൻ കഴിയാത്ത വിഷമമുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് എനിക്ക് പ്രൊഡ്യൂസറിനോടും നിർമ്മാതാവിനോടും ഒക്കെ പറയാനുള്ളത്, ഗോമതി ചേച്ചിയെ എത്രയും പെട്ടെന്ന്, പ്രിയ ചേച്ചിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണം. കാരണം ഈ സീരിയലിന് പ്രിയ ചേച്ചിയെ അരുണേട്ടനെയും മാത്രം കണ്ടിഷ്ടപ്പെട്ട്, സീരിയലിനേക്കാൾ ഉപരി ഈ രണ്ട് കഥാപാത്രങ്ങളെ മാത്രം കണ്ടിഷ്ടപ്പെട്ട് വന്ന എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാം വിഷമത്തിലാക്കിയിരിക്കുകയാണിപ്പോൾ സീരിയലിൻ്റെ പ്രവർത്തകർ. പ്രൊഡ്യൂസർ തീരുമാനം മാറ്റിക്കൊണ്ട് പ്രിയ ചേച്ചിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണം. കാരണം ഇപ്പം ഞാൻ സീരിയൽ കാണാനേ കാണാറേയില്ല. വീട്ടിലും ആരും സീരിയൽ കാണുന്നില്ല. കാരണം വീട്ടിലും എല്ലാവർക്കും ജീപ്പിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ജീപ്പിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഞങ്ങളെല്ലാം അപേക്ഷിക്കുകയാണ്. വളരെ താഴ്മയായി വിനയപൂർവ്വം ഏഷ്യാനെറ്റിനോട് അഭ്യർത്ഥിക്കുകയാണത്.
ഇപ്പോൾ നമ്മോട് പ്രതികരിച്ച ഈ പ്രേക്ഷകരുടെ സന്തോഷമായിരുന്നു ആദ്യം, പിന്നീട് സങ്കടമായി മാറി. വളരെ എത്രത്തോളം ജി പിനെ ആരാധകർ സ്നേഹിക്കുന്നെന്ന് ഈ വോയിസ് കേട്ടാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇനിയും അടുത്ത ദിവസങ്ങളിലും ഇതുപോലെ നമുക്ക് കിട്ടുന്ന വോയിസ് ആയാലും വീഡിയോ ആയാലും നമുക്ക് അയച്ച് നമ്മൾ അത് ഇതുപോലെ പരസ്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ അണിയറ പ്രവർത്തകരിലേക്ക് എത്തിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുകയാണ്. നമ്മുടെ പ്രവർത്തനം തുടരുകയാണ്. നമ്മുടെ പോരാട്ടം ബ്രിങ് ബാക്ക് ജി പി എന്ന വലിയൊരു ഹാഷ്ടാഗോടുകൂടിയുള്ള പ്രവർത്തനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരിടത്തും സ്റ്റോപ്പ് ചെയ്യാതെ, ഒരിടത്തും തളരാതെ നമ്മുടെ പോരാട്ടം നമ്മൾ നൂറ് ശതമാനം ഊർജത്തോടെ നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്.